വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരിങ്കല്ലുമായി പോയ ലോറിയിൽ നിന്നും കരിങ്കല്ല് തെറിച്ചു വീണ് BDS വിദ്യാർത്ഥിയായ മുക്കോല സ്വദേശി അനന്തു മരിച്ചു. മൃതദേഹം സംസ്കരിച്ചു. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കുടുംബത്തിന് ധനസഹായം നൽകും. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തു. കളക്ടർ വിളിച്ച യോഗം നാളെ 10 മണിക്ക് ചേരും.
പഠിച്ചിരുന്ന നിംസ് ആശുപത്രിയിലാണ് അനന്തുവിന്റെ മൃതദേഹം ആദ്യം പൊതുദർശനത്തിന് വെച്ചത്. തുടർന്ന് മുക്കോലക്കലിലെ വീട്ടിൽ എത്തിച്ച് സംസ്കരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് അനന്തുവിന് അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്. വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് ലോഡ് കൊണ്ടുവന്ന ടിപ്പറിൽ നിന്ന് തെറിച്ചു വീണ കല്ലാണ് അനന്തുവിന്റെ മരണത്തിനിടയാക്കിയത്. കുടുംബത്തിന് സർക്കാർ സഹായം ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ടറിയിച്ചു. സഹായം ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തുമെന്നും ഉറപ്പു നൽകി. അതേസമയം അനന്തുവിന്റെ കുടുംബത്തിന് അദാനി ഗ്രൂപ്പ് സഹായം നൽകണമെന്ന് മന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. BDS വിദ്യാർത്ഥിയായ അനന്തു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നെന്നും അദാനി ഗ്രൂപ്പ് നഷ്ടപരിഹാരം നൽകുമ്പോൾ ഈ കാര്യം കൂടി പരിഗണിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച പരിശോധിച്ച് ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. നാളെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർക്കും. വിഴിഞ്ഞം തുറമുഖ അധികൃതരും സർവകക്ഷി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. Kerala Vision News, Thiruvananthapuram.